ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് മേരി പി ടി എന്നാണ്. എൻ്റെ സ്ഥലം എറണാകുളം മഞ്ഞുമ്മൽ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത് മാർച്ച് പതിനഞ്ചിനാണ്. അതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നെങ്കിലും എനിക്ക് എന്തുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. ക്ലാസ് അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് തോന്നി മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. ഒരു വർഷത്തിന് ശേഷം നാല് തവണ ഞാൻ I L T S എഴുതുകയും നാല് തവണയും ഞാൻ അതിനെ പോയിൻറ്റ് ഫൈവിന് ഫെയിലാവും. അതുമാത്രമല്ല, ഓരോ തവണ I else എഴുതാൻ പോകുമ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമോ, ഒന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും അസുഖം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് വരും. അങ്ങനെ എനിക്ക് I else ഒന്ന് കേൾക്കുമ്പോഴേ പേടിയായി, ഞാനാകെ ഡിപ്രഷനിലായി. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്താണ് പറയണത്, ഇനി I else വേണ്ട, നമുക്ക് ജർമ്മനിയിലോട്ട് പോകാൻ വേണ്ടി ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നൊരു വിസയുണ്ട്, അപ്പം ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. ഫെബ് ജനുവരിയിലാണ് ഞാൻ ജോയിൻ ചെയ്യണത്. അതിനുശേഷം മാർച്ച് പതിനഞ്ചിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ജർമ്മൻ ലാംഗ്വേജ് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എക്സാം ഞാൻ എൺപത്തി ആറ് ശതമാനം മാർക്കോടെ പാസ്സായി. അപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആയി, കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഗോയിത്തെ എക്സാം എഴുതിയാൽ എനിക്ക് പാസ്സാകാൻ പറ്റുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അങ്ങനെ ഞാൻ ഗോയിത്തയിൽ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോകുമ്പോൾ അതിൻ്റെ തലേ ദിവസം വരെ എല്ലാ സബ്ജക്റ്റിനും എനിക്ക് മുഴുവൻ മാർക്കാണ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടണത്. അപ്പം എൻ്റെ ലെവൽ ഓഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. അങ്ങനെ ഞാൻ എക്സാമിന് പോയപ്പം എൻ്റെ വസ്ത്രത്തിനുള്ളിൽ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഞാൻ കയറണത്. പക്ഷെ കയറുമ്പോൾ തന്നെ ആദ്യം തന്നെ എനിക്ക് വലിയൊരു വിഷമം ഉണ്ടായത്, അവിടെ ബ്ലാക്ക് കളറിലെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സും ബ്ലാക്ക് കളറാണ്, എൻ്റെ ഇയറിങ്സ് വാച്ച് എല്ലാം ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഡ്രസ്സ് ഒഴിച്ച് ബാക്കി ഇയറിങ്സ് വാച്ച് എല്ലാം റിമൂവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അത് റിമൂവ് ചെയ്ത് ആ സമയത്ത് തന്നെ എനിക്ക് ആകെ എൻ്റെ ഫുൾ കോൺഫിഡൻസും പോയി. കാര്യം റെസ്ട്രിക്ഷനുള്ള സാധനം ഇട്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോൾ അവർ എന്നെ കാണുന്നത് തന്നെ ആ ഒരു രീതിക്കായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. എന്നാലും അവർ ചെക്ക് ചെയ്തിട്ടും മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപമൊന്നും അവർക്ക് കണ്ടെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എക്സാമിന് കയറി. പക്ഷേ ഹിയറിങ്ങും ലിസണിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയതുകൊണ്ടായിരിക്കും എനിക്ക് എന്താ കേൾക്കണേന്നറിയില്ല, ഞാൻ എന്താ കാണണേന്നറിയില്ല. ലോകത്തിലാദ്യമായിട്ട് ജർമ്മൻ എക്സാം കറക്കിക്കുത്തി എഴുതിയ ഒരാൾ ഞാനായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഞാൻ എന്തൊക്കെയോ എഴുതി. എനിക്ക് റൈറ്റിംഗ് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ സ്പീക്കിങ്ങിന് കയറിയപ്പോഴും അറ്റ്ലീസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലും എനിക്കൊന്നും നന്നായി പറയാൻ പറ്റിയില്ല. എൻ്റെ ആ ടെൻഷൻ കൊണ്ട് ഞാൻ പറയണതെല്ലാം മാറിപ്പോയി. എൻ്റെ മനസ്സിലുണ്ട് എന്തൊക്കെ ഞാൻ പറയണമെന്നെല്ലാം എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ എൻ്റെ ടെൻഷൻ കൊണ്ട് അത് പുറത്തേക്ക് വരണില്ല.
അതുപോലെ നമ്മൾ പാർട്ട്ണറിനോട് ക്വസ്റ്റ്യൻ ചോദിക്കണം. പാർട്ട്ണർ ചോദിക്കണ ക്വസ്റ്റ്യൻ എന്താണെന്ന് എനിക്ക് തിരിച്ച് അതിൻ്റെ ആൻസർ അറിയാമെങ്കിലും എനിക്ക് പറയാൻ പറ്റണില്ല. അതുപോലെ എനിക്ക് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാൻ എനിക്ക് വാക്കുകളൊക്കെ കിട്ടാതെ ഞാൻ ആകെ ടെൻഷനായി, എനിക്ക് ഒന്നും പറയാൻ പറ്റണില്ല. ഞാൻ ഉറപ്പിച്ച് ഈ എക്സാം എന്തായാലും ഞാൻ ഫെയിലാകും എന്നുള്ളത്. അങ്ങനെ ഞാൻ ചെന്നൈയിലാണ് എക്സാം എഴുതണത്. ചെന്നൈയിൽ നിന്ന് എൻ്റെ ഇവിടെ എറണാകുളം വരെ ഞാൻ ട്രെയിനിൽ കരഞ്ഞ് തളർന്ന ഞാൻ വന്നേ. എനിക്ക് ഞാൻ എവിടെ നിൽക്കണേന്നറിയില്ല, എനിക്ക് എന്താ ചെയ്യണ്ടേന്നറിയില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ എക്സാം സെൻറ്ററിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാൻ എങ്ങോട്ടാ പോണേ, ഞാൻ എവിടെ നിന്നാ വന്നേ, ഞാൻ എന്താ ചെയ്യണ്ടേ ഒന്നും അറിയാതെ കരയാൻ വിചാരിച്ച് കരച്ചിലും വന്നില്ല. അവസാനം ട്രെയിനിലെ ആളുകൾ നല്ല സന്തോഷമായിട്ട് വർത്തമാനം പറയുമ്പോൾ ഞാൻ മാത്രം കരഞ്ഞ് തളർന്ന് ഞാൻ അവിടെ നിന്ന് വരണേ. അങ്ങനെ ഞാൻ വന്നു. ഏപ്രിൽ ഇരുപത്തഞ്ചിനായിരുന്നു എൻ്റെ എക്സാം. മെയ് എട്ടിന് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. പക്ഷെ അത് ഞാൻ അറിയണില്ല, എക്സാമിൻ്റെ റിസൾട്ട് വന്നോന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പള്ളിയിലൊരു ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ധ്യാനത്തിലൊക്കെ ഞാനിങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അവിടെ ഓൾട്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിൻ്റെ ജീവിതകാലത്ത് നീ പരാജയം കാണുകയില്ല എന്ന്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണ എല്ലാവരുടെയും കാര്യങ്ങൾ നടക്കണമെന്ന്. അപ്പോൾ എനിക്ക് അത് എക്സാം പാസ്സാവാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഉടമ്പടിക്ക് പോലും വേണ്ടാത്തൊരാളായി പോയോ ഞാൻ. അങ്ങനെ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ആരോ പറഞ്ഞ പോലെ ഞാൻ മെയിലിങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് സെവൻറ്റി സിക്സ് പെർസെൻറ്റ് മാർക്ക് കിട്ടിയെന്ന് മാത്രമല്ല, എനിക്ക് എന്തിനാണോ സ്പീക്കിംഗ് ടെസ്റ്റ് ഭയങ്കര ഡിഫിക്കൽട്ടി ആയത്, അതിനെനിക്ക് ട്വൻറ്റി ഫൈവില് ട്വൻറ്റി ടു പെർസെൻറ്റും കിട്ടി. അപ്പം ശരിക്കും മാതാവിൻ്റെ ഒരു അത്ഭുതമാണ്. മാതാവില്ലായിരുന്നെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പാസ്സാവാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ ക്ലാസ്സിൽ പോണത് സ്കൂട്ടറിലാണ്. അപ്പം ഞാൻ ഹൈവേ ആയതുകൊണ്ട് എങ്ങനെ പോയാലും ഞാനൊരു എയ്റ്റിയിലൊക്കെ പോവും, നല്ല സ്പീഡിലങ്ങ് പോവും. ഇറങ്ങണത് ലേറ്റായിരിക്കും വീട്ടിൽ നിന്ന്. അപ്പോൾ എളുപ്പം എത്താൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡിലങ്ങ് പോവും. ഞാനിങ്ങനെ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാളുകൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഞാനത് കണ്ടപ്പോൾ ഞാനത് കണക്കൂട്ടി കുറച്ച് നീങ്ങി തന്നെ പോണത്. പക്ഷേ ഇതിൽ ഒരാൾ മാത്രം പെട്ടെന്ന് എടുത്ത് ഫ്രണ്ടിലോട്ടങ്ങ് ചാടി. അപ്പം ഞാൻ ബ്രേക്ക് പിടിച്ചെങ്കിലും എനിക്ക് പിടിച്ച് നിർത്താൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ആ ആ സമയത്ത് അത്രയും കൃപാസനം മാതാവിനോട് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എൻ്റെ എനിക്ക് ബ്രേക്ക് ഇട്ട് കിട്ടിയുമില്ല. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ അയാളെ പിടിച്ച് വലിച്ചങ്ങ് മാറ്റി. അതുകൊണ്ട് അയാൾക്കെന്ന് മാത്രമല്ല ആർക്കും ഒരു അപകടം പറ്റാതെ അത്ഭുതകരമാവണ്ണം ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. അതും കഴിഞ്ഞ് മുമ്പോട്ട് പോണ സമയത്ത് ഇതുപോലെ തന്നെ കുറച്ചൊരു പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഈ മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് വീണു. ഭയങ്കര വലിയ കൊമ്പൊന്നുമല്ല, എന്നാലും ഹെൽമെറ്റ് ഇല്ലെങ്കിൽ നമുക്ക് പരിക്കേക്കണ പോലത്തെ ഒരു കൊമ്പ്. അപ്പം എൻ്റെ ഞാൻ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് എൻ്റെ തലയിലാണ് വന്ന് വീണത്. എനിക്ക് കുറച്ച് വേദന എടുത്തെങ്കിലും ഭയങ്കര അത്ഭുതമെന്ന് പറയാം. ഒന്നും വേറെ ഒന്നും ഒരു ഒരു പോറൽ പോലും എനിക്ക് പറ്റിയില്ല. അതും കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പ്രൈവറ്റ് റോഡിലെ കൂടിയാണ് ഞാൻ പോണത്. അപ്പോൾ അതിൽ ബസ്സൊന്നും വരാത്ത റോഡാണ്, അപ്പം നമുക്ക് കുറച്ച് എളുപ്പം എത്തുകയും ചെയ്യാം. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ബസ് വന്നു. അപ്പം ഞാൻ സ്പീഡിലായതുകൊണ്ട് ഞാൻ ഒരടി ഞാൻ മുമ്പോട്ട് വെച്ചാൽ ആ ബസ്സിൻ്റെ ടയറ് എൻ്റെ മേത്തൂടെയേ പോവുള്ളൂ. അപ്പോൾ അവിടെയും ശരിക്കും ഞാൻ മാതാവിനോടേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, വേറെ ആരും എനിക്ക് ആ മനസ്സ് ആ സമയത്ത് അത്രയും എനിക്ക് കൃപാസനം മാതാവ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പക്ഷെ എന്ത് അത്ഭുതമാണെന്നറിയില്ല, അയാൾ കറക്റ്റ് സമയത്ത് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തി എനിക്കൊന്നും പറ്റാതെ ഒരു പോറൽ പോലും പറ്റാതെ ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ മെയ് പതിനേഴിനാണ് എൻ്റെ വിസക്കുള്ള ആപ്ലിക്കേഷൻ ഇവിടുന്ന് ഫോർവേഡ് ചെയ്യണത്. അപ്പോൾ അവർ ഫോർട്ടി ഫൈവ് ഡേയ്സ് ടൈമാണ് പറഞ്ഞിരിക്കണത്. അതിനുള്ളിൽ വിസ വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലിരിക്കണത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജൂലൈ രണ്ടിന് നാൽപ്പത്തഞ്ച് ദിവസം തികയും. ഏതായാലും ഞാൻ ജൂൺ ഇരുപത്തിരണ്ടിന് എൻ്റെ ഉടമ്പടി പുതുക്കുകയുണ്ടായി. പുതുക്കുമ്പോഴും ഞാൻ അതിനകത്ത് മാതാവിനോട് പ്രത്യേകം പറഞ്ഞു, മാതാവേ ഈ നാൽപ്പത്തഞ്ച് ദിവസം തികയണതിന് മുന്നേ, അത് കഴിഞ്ഞു പോവരുത്, അത് കഴിയണതിന് മുന്നേ എൻ്റെ വിസ കിട്ടണം. എൻ്റെ വിസ കിട്ടുവാണെങ്കിൽ അത് ഞാൻ എൻ്റെ മാതാവിനോടായിരിക്കും ആദ്യം പറയണത്, അല്ലാതെ വേറെ ആരോടും ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിനിടയിൽ ഹസ്ബൻഡിൻ്റെ മമ്മിക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ലിവറിലൊരു ചെറിയ ഗ്രോത്ത്, അത് ക്യാൻസർ ആണോ എന്നൊക്കെ സംശയമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുടുംബം വളരെ വിഷമത്തിലൂടെ കടന്നു പോണ ഈ സമയമാണ്. അപ്പം ഇന്നലെ മമ്മീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ വിസ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തുറന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, റിജക്ഷൻ ആണെങ്കിൽ കണ്ട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ അത്ഭുതം എന്ന് വേണം പറയാൻ, നാൽപ്പത്തഞ്ച് ദിവസം ഇന്നലെ തികഞ്ഞു, എനിക്ക് വിസ കിട്ടുകയും ചെയ്തു. പക്ഷേ ഈ നിമിഷം വരെ ഞാനത് എൻ്റെ ഹസ്ബൻഡിനോട് വീട്ടുകാരോട് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിശ്വസിക്കണം എന്താണെന്ന് വെച്ചാൽ മാതാവിൻ്റെ ഒരൊറ്റ അത്ഭുത പ്രവൃത്തി കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ആദ്യം നിന്ന് ഒരു ദിവസമെങ്കിലും കഴിഞ്ഞു പോയെങ്കിൽ മാതാവിൻ്റെ കൂടെ ഇല്ലയെന്ന് ചിലപ്പോൾ ഞാൻ വിചാരിച്ചു പോയാനെ. പക്ഷെ അത്ര വലിയ അത്ഭുതമാണ് നടന്നത്. പിന്നെ മാതാവിൻ്റെ ഉട ഉടമ്പടിയിലെടുത്തപ്പോൾ കിട്ടിയ തൈലവും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മമ്മിക്കും അനിയനും ഒക്കെ അവനെ കയ്യും കാലൊക്കെ ചൊറിയണ ഒരു സൺ സണ്ണിൻ്റെ ലൈറ്റ് അടിക്കുമ്പോഴുള്ളൊരു അസുഖമാണ്. അപ്പം അത് ഭയങ്കര കൂടി മരുന്നൊക്കെ അപ്ലൈ ചെയ്തിട്ട് അത് കുറയാതിരിക്കുമായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് തൈലമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവൻ്റെ അലർജി മാറി, മമ്മിയുടെ കാലിൽ നീരൊക്കെ കുറയുകയൊക്കെ ചെയ്തു. പിന്നെ ഉടമ്പടി പേപ്പറാണെങ്കിലും എനിക്ക് എല്ലാവരോടും പറഞ്ഞങ്ങനെ കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പോകുമ്പോൾ എൻ്റെ ബാഗിലെടുത്ത് രണ്ടെണ്ണമെങ്കിലൊക്കെ വെച്ചേക്കും. എന്നിട്ട് ഞാനിങ്ങനെ അത് കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ എന്നെക്കൊണ്ട് പറ്റണ പോലെ എൻ്റെ കൂടെ ഒരു പയ്യൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവന് ചിലപ്പോൾ ഫുഡൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ ഫുഡ് എടുക്കുമ്പോൾ എൻ്റെ ഫുഡ് എടുത്താലും ഇല്ലെങ്കിലും എക്സ്ട്രാ ഒരിത് അവനും കൂടി പാക്ക് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അതുപോലെ വൃദ്ധസദനത്തിലാണെങ്കിലും എനിക്ക് എപ്പോഴും ഒന്നും പോകാനൊന്നും പറ്റില്ല. പക്ഷേ ഒന്നും അവിടെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ അവിടെ ചെന്ന് അവരുടെ കൂടെ ഇരിക്കുകയും അവരുടെ വിഷമങ്ങളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ഞാൻ വിശ്വസിക്കണം എന്താ വെച്ചാൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടിയത്. കാര്യം ഇതിനു മുന്നേ ഞാൻ കാനഡക്ക് പോകാൻ നോക്കുമ്പോൾ പ്രഗ്നൻ്റായിട്ട് പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് ജർമ്മനിക്ക് പോകാൻ റെഡിയായപ്പോൾ എൻ്റെ അമ്മക്ക് ഗില്ലൻ ബാരെ സിൻഡ്രോം വന്ന് അമ്മ ബെഡ് റിഡൻ ആയിപ്പോയി. അന്നും ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഒരിക്കലും എവിടെയും പോകാൻ പറ്റില്ല. പക്ഷേ അമ്മയും ഒരു മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് റിക്കവർ ആവുകയും ചെയ്തു. എനിക്ക് ഇപ്പോൾ വിസയും വന്നു. അപ്പോൾ ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ ഒരൊറ്റ ഒരു അത്ഭുത പ്രവൃത്തിയാൽ സംഭവിച്ചതാണ്. ആ മാതാവിന് ഒരു ഒരായിരം കോടി നന്ദി. പിന്നെ കുർബാന ഞാൻ ഉടമ്പടി എടുത്തതിന് മുമ്പ് വരെ എല്ലാ ഞായറാഴ്ച എന്തായാലും ഞാൻ പള്ളിയിൽ പോകും. പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങളിൽ അങ്ങനെ പോവാറില്ല. ഉടമ്പടി എടുത്ത അന്ന് മുതൽ എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും ഞാൻ എല്ലാ ദിവസവും പോകും. ആകെ ഞാൻ മുടങ്ങിയിട്ടുള്ളത് ദുഃഖ വ്യാഴാഴ്ച. അന്നൊക്കെ നമുക്ക് അങ്ങനെ കുർബാനയായിട്ടൊന്നും ഇല്ലല്ലോ. ദുഃഖവെള്ളി ആ ആ ദിവസങ്ങളിലൊക്കെ നമ്മളല്ലാതെ അന്ന് കുർബാനയില്ല, നമ്മളല്ലാതെ പള്ളിയിൽ പോവലല്ലേ ഉള്ളൂ. അപ്പം അത് വല്ലാതെ ഞാൻ ഒരു ചിലപ്പോൾ ചെല്ലുമ്പോഴൊക്കെ കുർബാന പകുതിയൊക്കെ ആയി പോവും. എന്നാലും ഞാൻ എല്ലാ ദിവസവും പോകും. അപ്പം ഈ ദിവസങ്ങളിലാണെങ്കിൽ മമ്മിക്ക് വയ്യാതെ എനിക്ക് വീട്ടിൽ ഒത്തിരി, സാധാരണ മമ്മി മമ്മിക്ക് അഞ്ച് ആമക്കളാണ്, ഞങ്ങൾ അഞ്ച് പെൺമക്കൾ മരുമക്കളാണെങ്കിലും സ്വന്തം മക്കളെ പോലെ തന്നെ മമ്മി കാണണേ. അപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തിട്ടാണ് പള്ളിയിലോട്ട് പോണത്. പള്ളിയിൽ ചെല്ലുമ്പോൾ കുർബാനയൊക്കെ കുറച്ചാകും. എന്നാലും ദൈവാനുഗ്രഹത്താൽ എല്ലാ ദിവസവും ഇപ്പം ഈ ഉടമ്പടിയിൽ എനിക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം, ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അന്ന് ഒന്ന് എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് കഴിച്ചുകൂടാൻ പറ്റില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കെന്തായാലും. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കണ ഏറ്റവും വലിയ പ്രാർത്ഥന, ഞാൻ ജർമ്മനി പോകുമ്പോഴും എല്ലാ ദിവസവും എനിക്ക് കുർബാന കൂടാൻ പാകത്തിനൊരു പള്ളി കിട്ടണേന്നുള്ളതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ കുമ്പസാരമാണെങ്കിലും ഞാനൊരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്ന് വിചാരിച്ചാലും ചിലപ്പോൾ എൻ്റെ സമയക്കുറവ് കൊണ്ടും തിരക്കുകൊണ്ടും എനിക്ക് പറ്റാറില്ല. എന്നാലും ഒരു രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും എല്ലാം ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം നന്നായി തന്നെ പോയിട്ടുണ്ട്. എനിക്കൊരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ എങ്കിൽ നിങ്ങളുടെ കാര്യം നടക്കുകയും ചെയ്യും. നമ്മളൊരു ഇത്തിരി ആത്മാർത്ഥത കാണിച്ചാൽ മതി, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. കാരണം എൻ്റെ എക്സാം ഞാൻ ഞാൻ അനുഭവിച്ചു പോകുന്നത് എനിക്കേ അറിയൂ, എൻ്റെ ഹസ്ബൻഡിനത് കറക്റ്റ് അറിയാം. ഞാൻ വന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ആ ഹസ്ബൻഡിനെ പോലും കണ്ടിട്ട് ഒന്നും ഒരു റെസ്പോണ്ട് ഇല്ലാതെയാണ് ഞാൻ നിന്നേച്ചേ. കാരണം ഞാൻ അത്ര പ്രിപ്പയർഡായിട്ട് പോയിട്ടും എനിക്കിങ്ങനെയൊക്കെ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട്.
അപ്പം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഉടമ്പടി പോ എടുക്കാൻ വന്ന ആൾ ഉടമ്പടി എടുക്കാതെ തിരിച്ചു പോയ ആളാണ് ഞാൻ. ഞാനോർത്ത് മാതാവ് ഇനി എന്നെ അതിനൊക്കെ ശിക്ഷിക്കുമായിരിക്കുമെന്ന്. പക്ഷേ നമ്മുടെ മാതാവ് ശിക്ഷിക്കണ മാതാവൊന്നുമല്ല, നമ്മളെ രക്ഷിക്കണതാണ്. നമ്മളിതിന് ഇതിനുള്ളിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം പറയാൻ സമയമില്ല, അതുകൊണ്ടാണ് പറയാത്തത്. പക്ഷേ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഓരോ നിസ്സാര പ്രശ്നത്തിലൂടെ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണയാ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് തോന്നി ഉടമ്പടി എടുത്തപ്പോൾ എടുത്ത് ചെല്ലണ ആദ്യ ദിവസം തന്നെ എനിക്ക് ഓരോ പ്രശ്നങ്ങളായിരുന്നു. അപ്പം എൻ്റെ മനസ്സും സത്യത്തിൽ മടുത്തു. അപ്പം എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവർ എന്നെ അറിയാവുന്നവരൊക്കെ പറഞ്ഞു, അവരൊക്കെ കേട്ടിട്ടുണ്ട്, ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഉടമ്പടി ഏതെങ്കിലും സാഹചര്യത്തിൽ മുടങ്ങേണ്ടിയൊക്കെ വരും. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ ഉടമ്പടി മുടക്കണതിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യരുതെന്ന്. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം ഇതാണ്, നമ്മളെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ടോ, പിന്നെ എല്ലാം മാതാവ് നോക്കിക്കോളും. ദൈവത്തിന് നന്ദി.
നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം മൂന്നാം തിരുവചനം പറയുന്നു, അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. മേരിയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. വലിയ ഒരു സാക്ഷ്യത്തിന് ഉടമയാണ് മേരി എന്ന് നമുക്ക് മനസ്സിലായി. പല പ്രാവശ്യം ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് I else എഴുതി ഫെയിലായി. അപ്പോഴാണ് ഒരു സുഹൃത്ത് വന്ന് തന്നെ ഉപദേശിക്കുന്നത്, ഇനി ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ നിനക്കതിൽ വിജയമുണ്ടാകും. അങ്ങനെ ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പരീക്ഷയ്ക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി, ഒരു ഓവർ കോൺഫിഡൻസ് വന്നു. എനിക്ക് സ്പീക്കിങ്ങും ലിസണിങ്ങും റൈറ്റിംഗ് റൈറ്റിംഗ് എല്ലാം എനിക്ക് നന്നായി ചെയ്യാൻ സാധിക്കുമെന്ന നല്ലൊരു കോൺഫിഡൻസ് വന്നു. പക്ഷേ നമുക്ക് കൃപ നിറയണമെങ്കിൽ നാം സീറോ മെറിറ്റഡ് ആകണമെന്ന ഒരു ബോധ്യത്തിലേക്ക് ഒരു പക്ഷേ മേരി എത്തിയിട്ടില്ലായിരുന്നു. ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ഒരു അപാരമായ കോൺഫിഡൻസ് നമുക്ക് എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതും നമുക്ക് കൃപ ലഭിക്കുന്നുവെന്നും നമുക്കറിയാം. പക്ഷേ നമ്മുടെ വിശ്വസ്തതയുടെയും നമ്മുടെ വിശ്വാസത്തിൻ്റെയും മാറ്റുരച്ച് നോക്കുന്നൊരു വലിയ സമയമാണ് നമുക്കുണ്ടാകുന്ന പരീക്ഷകളും പരീക്ഷണങ്ങളും. അതുപോലെ തന്നെ മേരിക്ക് വലിയ കോൺഫിഡൻസോടുകൂടി പരീക്ഷയ്ക്ക് പോയപ്പോൾ, ജർമ്മൻ ടെസ്റ്റിന് പോയപ്പോൾ, താൻ ഏറ്റവും അധികം നന്നായി പ്രിപ്പയർ ആയിരുന്ന സബ്ജക്റ്റിൽ സ്പീക്കിങ്ങിൽ വളരെ മോശമായൊരു പെർഫോമൻസ് അവിടെ ഉണ്ടായി. താൻ തോറ്റുപോകുമെന്നുള്ള വലിയ ഒരു പരാജയത്തിൽ, നിരാശയിൽ താൻ യാത്രയിൽ യാത്ര ചെയ്ത് ട്രെയിനിൽ തിരിച്ചു പോന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ താൻ നിരാശയിൽ അധപതിച്ചു പോയ ആ പരീക്ഷയ്ക്കാണ് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്കോർ നൽകി ജർമ്മൻ പരീക്ഷയിൽ വിജയിച്ചതെന്ന് ഈ സഹോദരിയോട് സാക്ഷ്യപ്പെടുത്തുന്നു.
നമുക്കെപ്പോഴും സീറോ മെറിറ്റിൽ നാം അടിയറ വയ്ക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഉടമ്പടിയിലായൊരു വ്യക്തിക്ക് എപ്പോഴും നാം പരാജയപ്പെടില്ല എന്ന ഒരു വലിയ ആശ്വാസം നമുക്കുണ്ടാകും. പരാജയപ്പെട്ടാൽ തന്നെ അതിനെ അഭിമുഖീകരിക്കാനുള്ള വലിയൊരു കോൺഫിഡൻസ്, അഭിമുഖീകരിക്കാനുള്ള ഒരു ശക്തി, ഒരു പവർ നമുക്ക് ലഭിക്കുന്നത് ഉടമ്പടിയുടെ ഒരു ജീവിത രീതിയാണ്, ഒരു ശൈലിയാണ്. ഇന്ന് ഇവിടെ കാലുകുത്തി തിരിച്ചു പോയിട്ടുള്ള എല്ലാ മക്കളും തന്നെ ജീവിതത്തിൽ പരാജയപ്പെടുന്നുവെന്ന് കരുതുന്നെങ്കിലും അതൊരു നല്ല ഓപ്ഷനിലേക്ക് പരിശുദ്ധ അമ്മയെ നമ്മെ നയിക്കുന്നതാണെന്നുള്ള ഒരു വലിയ ഉറപ്പ് നമുക്ക് നൽകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനായി വളരെയധികം നാം പരിശ്രമിക്കുകയും ഉടമ്പടിയിൽ വിശ്വസിക്കുകയും വിശ്വസ്തത പുലർത്തുകയും വേണമെന്നുള്ള ഒരു ഒരു അവസ്ഥ കൂടി അതിനോട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ പരീക്ഷാ സമയങ്ങളിലെല്ലാം യാത്ര ചെയ്യുമ്പോഴെല്ലാം ടു വീലറിലുണ്ടായ വലിയ അപകടത്തെക്കുറിച്ച് പറയുകയുണ്ടായി. താൻ സ്പീഡിൽ വളരെ കോൺഫിഡൻസോടുകൂടി വാഹനം ഓടിക്കുമ്പോഴായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഒരുപാട് മക്കളുടെ ഒരു അനുഭവങ്ങളാണ് അവർ പറയുന്നത്. ആക്സിഡൻറ്റിൽ ഞങ്ങളെ ഒരു പോറൽ പോലും ഏൽക്കാതെ പരിശുദ്ധ അമ്മ നമ്മളെ കാത്തു രക്ഷിച്ചുവെന്ന്. നാം ഇൻ്റർവ്യൂവിന് പോകുമ്പോഴായാലും ഓഫീസുകളിലേക്ക് പോകുമ്പോഴായാലും നമ്മുടെ കാശുരൂപത്തിൻ്റെ ഒരു വലിയ പവറാണ് ഇവിടെ നാം ഏറ്റുപറയുന്നത്. പരിശുദ്ധ അമ്മ നമ്മോടുകൂടി കൂടെ സഞ്ചരിക്കുന്നതും നമ്മുടെ തിരുനാളങ്ങളിൽ പരിശുദ്ധ അമ്മ നമുക്കായി പ്രത്യക്ഷപ്പെടുന്നതും സാമീപ്യം അറിയിക്കുന്നതും നമ്മുടെ നമുക്ക് മഴവില്ല് നമുക്ക് കാണിച്ചു തന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നതൊക്കെ പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കുന്നു, സഞ്ചാരി മാതാവ് നമ്മോട് കൂടെ വരുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവുകളാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ സഹോദരി പറയുകയുണ്ടായി, ഞാൻ എനിക്ക് ഞാൻ എല്ലാ കാരുണ്യ പ്രവൃത്തികളും ഭംഗിയായി ചെയ്യുമ്പോഴും ചിലപ്പോഴെല്ലാം എനിക്ക് സാധിക്കാറില്ലെങ്കിലും എൻ്റെ സമയം അനാഥരായിട്ടുള്ള ആരുമില്ലാത്ത മക്കൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ട്. പലരും പൈസയെല്ലാം കൊടുക്കാൻ എല്ലാവർക്കും സാധിക്കും, പക്ഷേ നമ്മുടെ സമയവും നമ്മുടെ സാമീപ്യവും പലരും നഷ്ടപ്പെടുത്തുകയാണ്. നിബന്ധനയാണല്ലോ എന്ന് മാത്രം കരുതി ചെയ്തു പോകുന്ന പലരുമുണ്ട്. പക്ഷേ നമ്മുടെ സമയം നമ്മ അവർക്ക് അവരോട് സംസാരിക്കാൻ ആരുമില്ല. ഇന്നത്തെ വലിയൊരു കുറവതാണ്. ഓൾഡ് ഏജ് ഹോമുകളിലും അനാഥാലയങ്ങളിലും ഞങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ല എന്നുള്ള വലിയ ഒരു വേദനയും സങ്കടവുമാണ് അവരെപ്പോഴും ഏറ്റുപറയുന്നത്. ഈ സഹോദരി അതിനു വേണ്ടി തൻ്റെ സമയവും ഈശോയ്ക്ക് വേണ്ടി അത് നൽകുന്നു എന്നുള്ളതാണ് ഒരു വലിയ കാര്യം. അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തോടുള്ള ബദ്ധത, സ്നേഹവും തൻ്റെ വീട്ടിലെ ഇൻലോസിനോടുള്ള വലിയ സ്നേഹം. സഹോദരി പറയായിരുന്നു, എൻ്റെ അമ്മായിമ്മ ഞങ്ങളെല്ലാവരെയും വളരെ നന്നായി സ്നേഹിക്കുന്ന ഒരമ്മയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. മറ്റൊരു വ്യക്തിയുടെ അമ്മയെ സ്വന്തം അമ്മയായി കാണാനുള്ളൊരു വലിയ കൃപയാണ് നമുക്ക് പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നത്. നമ്മെല്ലാം മറന്ന് ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലെ ആളുകളെയെല്ലാം സ്വന്തമാക്കാനുള്ളൊരു വലിയ കൃപ നമുക്ക് ലഭിക്കുന്നത് ഒരു വലിയ അനുഗ്രഹം കൂടിയാണ്. ഉടമ്പടിയിലൂടെ അത് പലർക്കും ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു ചെറിയൊരു കാര്യം നാം സ്നേഹത്തോടെയും വിനയത്തോടുകൂടി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഉടമ്പടി വസ്തുക്കളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമുക്കറിയാം അത് വളരെ കൃത്യമായി പാലിക്കണമെന്ന്. പക്ഷേ നമ്മൾ ട്രാഫിക് റൂൾസ് അന്യം നാട്ട് നാട്ടിലെല്ലാം ട്രാഫിക് റൂൾസ് തെറ്റിക്കുന്നത് കുമ്പസാരത്തിൻ്റെ ഒരു പാപ കുമ്പസാരത്തിൽ പറയേണ്ട ഒരു പാപമായിട്ടാണ് അവർ കരുതുന്നത്. ട്രാഫിക് റൂൾ തെറ്റിക്കുമ്പോൾ അതൊരിക്കലും അവർ അവരത് തെറ്റിക്കില്ല, കാരണം അവരുടെ ലൈസൻസ് നഷ്ടപ്പെടും, അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മ ഒരിക്കലും നമ്മുടെ യാത്രകളിൽ തിരികെത്തിക്കുകയോ വാഹനത്തിലൊന്നും ഒരിക്കലും ചെയ്യരുത്. എത്ര റിസ്ക്കുള്ള കാര്യങ്ങളായാലും നമ്മൾ എപ്പോഴും നമ്മുടെ നാടിനോട് നമ്മൾ നമ്മളുടെ സ്നേഹവും നമ്മുടെ വിശ്വസ്തതയും നമ്മൾ എപ്പോഴും പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ട്രെയിനിലൊന്നും ആരും ഒരിക്കലും തിരികെത്തിച്ചൊന്നും പ്രാർത്ഥിക്കരുത്. നമ്മുടെ വിശ്വസ്തത നമ്മൾ ഈശോയോടുണ്ടായിരിക്കണം. ഈശോയ്ക്കറിയാം നമ്മൾ യാത്ര ചെയ്യുകയാണെന്നും. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയുടെ എല്ലാ പിന്തുണയ്ക്കും സ്നേഹത്തിനും കാരുണ്യത്തിനും കരുതലിനുമെല്ലാം മേരിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വന്നാണ് തൻ്റെ വിസ ടിക്കറ്റ് തുറന്ന് ഇവിടെ പ്രസ്താവിക്കുന്നത്, I am scored with good good score എന്ന് ഇവിടെ വന്നാണ് മേരി ഇവിടെ വന്നാണ് പ്രസ്താവിക്കുന്നത്, ഞാൻ ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങൾക്കൊക്കെ അനുഗ്രഹം ലഭിച്ചുവെന്ന്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി മേരിയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.